നടൻ സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്നതിൽ അന്വേഷണ സംഘം നിയമോപദേശം തേടി. നോട്ടീസ് നൽകുന്നതിലാണ് നിയമോപദേശം തേടിയത്. തുടർ നടപടികൾ ഇതിനുശേഷം തീരുമാനിക്കും. വൈകിട്ട് അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗവും ചേരുന്നുണ്ട്.
നടൻ സിദ്ദിഖിന് നോട്ടീസ് നൽകുന്നതിൽ അന്വേഷണ സംഘം സുപ്രീം കോടതി അഭിഭാഷകരോടക്കം നിയമോപദേശം തേടിയിട്ടുണ്ട്. നിയമോപദേശം ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ കൈക്കൊള്ളുക. വൈകിട്ട് ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗവും ചേരുന്നുണ്ട്. നോട്ടീസ് നൽകാനാണ് യോഗം തീരുമാനമെടുക്കുന്നതെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മ്യൂസിയം പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കമ്മീഷണർ ഓഫീസിലോ 2 ദിവസത്തിനുള്ളിൽ ഹാജരാകാൻ നടൻ സിദ്ദിഖിന് നിർദ്ദേശം നൽകും. അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിനും നിലവിൽ തടസ്സങ്ങളില്ല. എന്നാൽ വിചാരണ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടയക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. റിമാൻഡിനപ്പുറം സിദ്ദിഖിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന്റെ ഭാഗമായി കസ്റ്റഡിയിൽ വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. മുഴുവൻ സമയം കസ്റ്റഡിയിൽ ലഭിച്ചില്ലെങ്കിലും പകൽ സമയങ്ങളിൽ കസ്റ്റഡി വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കും. നേരിട്ട് ഹാജരാകാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രേഖാമൂലം നോട്ടീസ് നൽകണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണമോ എന്നത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചേരുന്ന യോഗം ചർച്ച ചെയ്യും. Janam, Thiruvananthapuram.